അപ്പൂപ്പാ.
ആ മോനെ, ആ മോനെ വേദനിക്കുന്നു.
കള്ളത്താടി കള്ളത്താടി.
കള്ളത്താടിയാ.
വാ കളിക്കാം, വാ.
എന്ത് കളിക്കാനാ?
ഷട്ടിൽ കളിക്കാം അപ്പൂപ്പ.
ആ മോന്റെ ബാറ്റ് എന്തിയേ?
അല്ല, അപ്പൂപ്പൻ കളിക്ക്.
ആ ആ ശരി, കളിക്കാം കളിക്കാം. അയ്യോ പോയല്ലോ മോനെ അടുത്ത്. അപ്പൂപ്പനത് വയ്യടാ, അപ്പൂപ്പന് കളിക്കാനൊന്നും.
എന്താണ്?
എന്തൊക്കെയാ? വെള്ളം എടുത്തിട്ട് വാടാ.
വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടി,
വെള്ളം കുടി അപ്പൂപ്പ, കുടിയാ.
വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്, വെള്ളം കുടിക്കേ.
ഇനി കളി മതി, നമുക്ക് വീട്ടിൽ പോയിരിക്കാം. അപ്പൂപ്പൻ ഇത്തിരി വിശ്രമിക്കണം. വാ. അമ്മേ ദേവി നാരായണ. തിരുവേനെ, ഞാനന്നൊരു കാര്യം പറഞ്ഞിരുന്നു, നോക്കിയായിരുന്നോ?
ആ നോക്കിയായിരുന്നു. അതിലേ ആരുടെന്തരത്തെ പ്രശ്നമാണ് കണ്ടിരിക്കുന്നത്. മുജ്ജന്മ ദോഷമുണ്ട്. പിന്നെ പരിഹാരങ്ങൾ ഏറെ ചെയ്യണം. ചില കാശ് ചിലവുണ്ട്.
അതെയോ? എന്താണ് തിരുമേനി പരിഹാര മാർഗങ്ങൾ?
എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമുണ്ട്. ഗോദാനം, ഭൂദാനം, പിന്നെ അനാഥ മന്ദിരങ്ങൾക്ക് ഉള്ള ദാനം, അത് വേറെ. പിന്നെ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, ഇങ്ങനെയുള്ളതായ പരിഹാരങ്ങളുണ്ട്. മുജ്ജന്മദോഷമുണ്ട്. ക്ഷേത്ര സംബന്ധമായി ഒരു വിഷയം കാണുന്നുണ്ട്. ദേവീക്ഷേത്രത്തിലെ പല നേർച്ചകൾ വല്ലതുമുണ്ടോ മുടങ്ങിക്കിടക്കുന്നത്?
ആ തിരുമേനി, അവൾ മരിക്കുന്നതിന് മുൻപേ ഒരു നേർച്ച നടന്നിട്ടുണ്ട് ദേവിക്ക്.
അത് എത്രയും പെട്ടെന്ന് നടത്തണം.
നടത്താൻ തിരുമേനി.
നല്ല മുഹൂർത്തം നോക്കി എത്രയും വേഗം ദേവിക്കത് സമർപ്പിക്കുക.
ഉവ്വ് തിരുമേനി, അങ്ങയുടെ ആഗ്രഹം പോലെ.
എല്ലാം ദേവി കടാക്ഷം ഭംഗിയായി വരട്ടെ.
അല്ല, ആരും ശ്രീധരനോ? നമസ്കാരം, വരൂ, ഇരിക്ക്.
ആ രാമ, ഇതോ ഞാൻ അത്യാവശ്യ കാര്യത്തിനായിട്ട് വന്നത്. ഒരു വിൽപത്രം തയ്യാറാക്കണം.
നന്നായി. മരണത്തിന് മുമ്പ് എല്ലാം എഴുതി വെക്കുന്നത് നല്ലത്, ഇല്ലെങ്കിൽ മരണശേഷം മക്കൾ കടിപിടിക്കും.
ഞാൻ ആ വിൽപത്രത്തിന് വേണ്ടി വന്നതല്ല.
ആ പിന്നെ
നമ്മുടെ ആ ദേവീക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് ആ ഹൈവേയുടെ അടുത്ത് കിടക്കുന്ന രണ്ടര ഏക്കർ സ്ഥലമില്ലേ?
ഓ, നല്ല സ്ഥലമല്ലേ?
അതെ, നമ്മുടെ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ കീഴിലുള്ള അനാഥ മന്ദിരമില്ലേ, അവർക്ക് എഴുതി കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു.
എന്റെ ശ്രീധരേട്ടാ, നിങ്ങൾ ആലോചിച്ചിട്ടാണോ ഇത് ചെയ്യുന്നത്?
ഞാനേ നല്ലവണ്ണം ആലോചിച്ചെടുത്ത തീരുമാനം. മരിക്കുന്നതിന് മുൻപ് എൻ്റെ ഭാര്യയുടെ ആഗ്രഹവും അതായിരുന്നു. കൂടാതെ അവിടെ വരുന്ന ചെറിയ കടകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിലൂടെ കിട്ടുന്ന വരുമാനം ആ അനാഥ കുട്ടികൾക്ക് ഒരു ആശ്വാസമാകുമല്ലോ.
അപ്പൊ ഭാര്യയുടെ പേരിലാണോ സ്ഥലം?
അതേടോ, ഞങ്ങൾക്ക് കുട്ടികളില്ലായിരുന്ന കാലത്ത് ഒരു കുഞ്ഞിക്കല് കാണാൻ ഞങ്ങൾ നേർന്ന നേർച്ചയാ.
പത്ത് കോഴിയുടെ നേർച്ചയോ?
അതെ, മരിക്കുന്ന മുൻപേ അവളതെനിക്ക് എൻ്റെ പേരിൽ എഴുത്തുന്നു.
എൻ്റെ മാഷെ, മക്കളോട് ഇതിനെപ്പറ്റി വല്ലതും സംസാരിച്ചോ?
ഇല്ല, സംസാരിച്ചില്ല. അവരറിഞ്ഞാലേ ഇതിന് തടസ്സം നിൽക്കും, ഒരിക്കലും സമ്മതിക്കില്ല അവർ.
ഒരിക്കലും സമ്മതിക്കില്ല. ക്ഷേത്ര കമ്മിറ്റിക്കാർ, നാട്ടിലെ മറ്റുള്ളവർ എല്ലാവരും ആ സ്ഥലത്തിന് കണ്ണു വച്ചിരിക്കുക.
എനിക്കറിയാം. അതാണ് എത്രയും വേഗം അത് അനാഥ മന്ദിരത്തിലേക്ക് എഴുതി കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചത്.
ഊ ശ്രീധരേട്ടാ,
ആ സ്ഥലം വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും ചെറുകിട കച്ചവടങ്ങൾക്കും വേണ്ടി മാത്രമാണെന്ന് കൂടി താൻ അത് എഴുതി ചേർത്തിക്കണം കേട്ടോ.
ഊ ശ്രീധരേട്ടാ.
അപ്പോൾ ഞാൻ ഇറങ്ങുന്നു രാമ.
നമസ്കാരം വക്കീലേ.
ആ ഇതാ ശങ്കര, അറിഞ്ഞോ നീ ഇവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ?
ഇല്ല വക്കീലേ.
നിന്റെ തന്തയെ വേഗം ഒതുക്കിക്കോ. അങ്ങേര് ആ അമ്പലത്തിനടുത്തുള്ള രണ്ടര ഏക്കർ സ്ഥലമില്ലേ, അതേതോ അനാഥാലയത്തിന് കൊടുക്കാൻ പോകുന്നു.
ചതിച്ചോ ഭഗവതി?
ചതിച്ചില്ല, കിളവൻ എന്നോടാ വിൽപത്രം ഉണ്ടാക്കാൻ പറഞ്ഞു. അതുകൊണ്ട് നീയൊക്കെ രക്ഷപ്പെട്ടു, നിന്റെയൊക്കെ സുഹൃതം.
ഒന്നും ചെയ്യല്ലേ വക്കീലേ.
ഞാനെങ്ങനെ ചെയ്യുമോ? എത്രയും പെട്ടെന്ന് സ്ഥലം നിങ്ങളുടെ പേരിലാക്കാനുള്ള വഴി ഞാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളാം. നിങ്ങൾ വിശദമായിട്ട് എന്നെ ഒന്ന് വന്ന് കണ്ടാൽ മതി.
അല്ല, ഇതാരാ ഇത്? ശ്രീധരൻ മാഷോ? നമസ്കാരമുണ്ട്.
നമസ്കാരം നമസ്കാരം.
ഇരിക്ക്.
എന്നെ മറന്നോ കൃഷ്ണ?
എന്താ മാഷേ പറയുന്നത്? ഇവിടുത്തെ പാവങ്ങളുടെ വയറ് നിറഞ്ഞു പോണത് മാഷുള്ളതുകൊണ്ടാണ്.
നിങ്ങളെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. താങ്കളല്ലേ ഈ അനാഥ മന്ദിരത്തിന്റെ രക്ഷാധികാരി. പാവപ്പെട്ട കുട്ടികളെ ഇത്രയും നന്നായി നോക്കുന്ന താങ്കളെ കാണാതിരിക്കാൻ പറ്റുമോ? കൃഷ്ണ, ഞാൻ വന്നതേ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനാ. എൻ്റെ കാലശേഷം നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും തന്നു എന്നുള്ളത് വേണ്ടേ? എൻ്റെ ഭാര്യയുടെ ആഗ്രഹം പോലെ ആ ദേവീക്ഷേത്രത്തിൽ തൊട്ടടുത്ത് കിടക്കുന്ന രണ്ടര ഏക്കർ സ്ഥലവും കടമുറികളും ഞാൻ അനാഥാലയത്തിന് ഇഷ്ടദാനം തരാൻ പോവുകയാണ്.
എന്താ മാഷേ പറയുന്നത്? ഇത്രയും വിലയുള്ള സ്ഥലം ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാനോ?
ആ, അതിൽ ആശ്ചര്യപ്പെടേണ്ട കാര്യമില്ല. ഇത് ഞാൻ പണ്ടേ തീരുമാനിച്ചതാ. കാലശേഷം ആ പറമ്പിൽ നിന്ന് കിട്ടുന്ന വരുമാനം പാവപ്പെട്ട അനാഥാലയത്തിലെ സാധുക്കൾക്കിരിക്കട്ടെ.
എന്താ മാഷേ പറയുന്നത്? ആ കടയും സ്ഥലവും എല്ലാം മാഷിന്റെ മക്കൾക്ക് അവകാശപ്പെട്ടതല്ലേ?
അവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർ രണ്ടുപേരെയും ഞാൻ നല്ല നിലയിലെത്തിച്ചിട്ടുണ്ട്. ഒരാളെ എക്സൈസിലും മറ്റൊരാളെ റവന്യൂ വകുപ്പിലും. ഇതിൽ കൂടുതൽ ഞാൻ എന്ത് ചെയ്യണം?
മാഷെ ഒരു ആയിരം നന്ദിയുണ്ട്. ഞാൻ മാഷാണ് ഞങ്ങളുടെ ദൈവം.
കർത്തവക്കിലാണ് വിൽപ്പത്രം തയ്യാറാക്കുന്നത്. ഏറ്റവും നല്ല മുഹൂർത്തം നോക്കി ദേവീസന്നിധിയിൽ ആ വിൽപ്പത്രം ഞാൻ കൈമാറും. അപ്പോൾ ഞാൻ ഇറങ്ങുന്നു.
നമസ്കാരം.
ഓക്കെ, നമസ്കാരം, നമസ്കാരം.
ഹോ ഭഗവാനെ, ദൈവതുല്യനായൊരു മനുഷ്യൻ, അങ്ങേർക്ക് ദീർഘായുസ് കൊടുക്കണേ.
അപ്പോ കാര്യങ്ങളൊക്കെ ഇതുവരെ എത്തിയല്ലേ?
ഹായ്, ദേ അപ്പൂപ്പൻ വരുന്നു. ചേട്ടാ.
അച്ഛാ, ഞങ്ങളോട് ഈ ചതി വേണ്ടായിരുന്നു.
അച്ഛനോട് ആര് പറഞ്ഞു ഞങ്ങളോട് ആലോചിക്കാതെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ?
നിങ്ങളുടെ അമ്മയുടെ നേർച്ചയാണ്. അവളുടെ ആത്മാവിന് ശാന്തി കിട്ടാൻ എനിക്കിത് ചെയ്തേ പറ്റൂ.
അച്ഛാ, ഞങ്ങൾക്കും കൂടെ അവകാശപ്പെട്ടതല്ലേ ആ പറമ്പ്?
ഞങ്ങളുടെ മക്കൾ പട്ടിണി കിടക്കട്ടെന്നാണോ?
പട്ടിണിയോ? എന്ത് പട്ടിണി?
അച്ഛാ, പത്തോ ആയിരം വല്ലോ ആണോ? കോടികളല്ലേ കോടികൾ.
കണ്ട അമ്പലം നാരങ്ങകൾക്ക് കൊടുക്കാനുള്ളതല്ല ഞങ്ങളുടെ സ്ഥലം.
ദൈവദോഷം പറയല്ലേ മാധവ.
അച്ഛാ വാ, നമുക്കൊന്നുകൂടെ ആലോചിക്കാം.
കട വാടകയ്ക്ക് കൊടുത്താൽ കിട്ടും ജീവിതകാലം മുഴുവൻ ജീവിക്കാനുള്ളത്.
ഇല്ല, ഒന്നും ആലോചിക്കാനില്ല. ഇത്രയ്ക്ക് ആർത്തി പാടില്ല ഒരു മനുഷ്യർക്കും.
മതി സംസാരം, ഇനി അകത്ത് കിടന്നോണം. സ്വത്തുക്കളൊക്കെ ഞങ്ങൾ മക്കൾ നോക്കിക്കോളാം.
മാധവ, വാക്കുകൾ സൂക്ഷിച്ചു വേണം. എന്നേക്കാൾ നീ വളർന്നോ?
വളർന്നു. ഇനി തടസ്സമായി നിന്നാ നീക്കിക്കളയും.
ഞാനിത് കേൾക്കണം. നിങ്ങളെപ്പോലെ തന്നെയാണ് ആ അനാഥ കുട്ടികൾ എനിക്കും. എൻ്റെ സ്വത്തിൽ അവർക്കും അവകാശമുണ്ട്.
വലിച്ചു കയറ്റി ചങ്ങലക്കിട് മാധവ.
വീട്ടിനകത്തോട്ട് കയറാം.
വിടടാ, ഞാൻ കയറുമല്ലോ.
വീട്ടിൽ ആ കേറ കേറ കേറ.
നിങ്ങൾ എന്തിനാ എന്നെ പിടിക്കുന്നേ? എന്തിനാ എന്നെ പിടിക്കുന്നേ? എടാ ബലം പിടിക്കില്ലടാ, ബലം പിടിക്കില്ലേ?
ബലം പിടിക്കുന്നില്ല, കേറ.
ഞാൻ കേറിക്കോളാടാ, ഞാൻ വരില്ല വീട്ടിലോട്ട്. നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ പിടിക്കുന്നേ? കാണിക്കുന്നേ?
അങ്ങോട്ട് കേറ, അകത്തോട്ട് കേറാന്.
എന്താ? ഓ, ഞാൻ കേറുമല്ലോ, എന്നെ ഇങ്ങനെ പിടിക്കല്ലേ?
ആ കേറ.
വിടടാ വിടടാ. ഓ, ഇവരെ എന്താ ചെയ്യുന്നേ? എടാ മാധവ, ശേഖര.
ആ കിടക്കവിടെ.